സുദീർഘ സേവനത്തിന് ശേഷം CHERUPUZHA പഞ്ചായത്തിലെ കുണിയൻകല്ല് അംഗൻവാടിയിൽ നിന്നും വിരമിച്ച ടി.കെ.വത്സമ്മയ്ക്ക് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് പൊതുസമ്മേളനം പഞ്ചായത്ത് സ്ഥിര സമിതി അധ്യക്ഷൻ ഷാൻഡി കലാധരൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ഷാൻഡി ജോർജ് അധ്യക്ഷയായി. റോഷി ജോസ്, സെബാസ്റ്റ്യൻ കണ്ടത്തിൽ, ശ്രീജ, എം ലക്ഷ്മി, പ്രകാശ് മാത്യു എന്നിവർ സംസാരിച്ചു. ടി.കെ.വത്സമ്മ മറുപടി പ്രസംഗം നടത്തി.
എല്ലാ സേവനങ്ങൾ ഇവരിലൂടെയാണ് യാഥാർത്ഥ്യമാകുന്നത്. അംഗൻവാടികളും ആശാവർക്കർമാരും ഒക്കെ വലിയ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുകയാണ് അംഗൻവാടി ജീവനക്കാർ. ഇപ്പം ബിഎൽഒമാരായി ഒക്കെ ചുമതല ഏറ്റെടുക്കുന്ന അംഗൻവാടി ജീവനക്കാരുടെ ഉത്തരവാദിത്വവും അവരുടെ അർപ്പിതമായ കഷ്ടപ്പാടുകളൊക്കെ നമ്മൾ നേരിട്ട് കാണുന്നതാണ്. പ്രതിഫലമൊക്കെ വളരെ തുച്ഛമാണ്. പ്രതിഫലം അതൊന്നും നോക്കിയിട്ടല്ല അവർ ജോലി ചെയ്യുന്നത്. അത് അംഗൻവാടിയിലായാലും അവരെ ഏൽപ്പിച്ച മറ്റ് ഏത് മേഖലയിൽ ജോലി ചെയ്യുമ്പോഴും പ്രതിഫലം അവർ നോക്കാറില്ല. ബിഎൽഒമാരുടെയൊക്കെ വേതനങ്ങൾ ഇതുവരെ കിട്ടാൻ വലിയ കുടിശ്ശികയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോഴും ഈ കുന്നും മലയും ഒക്കെ കയറി
5 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ റെഡിയാണോ? മലയോര മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു സമ്മാന പെരുമഴ. ഏപ്രിൽ 1 മുതൽ മെയ് 15 വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ ഉത്സവ സീസൺ ആഘോഷിക്കൂ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. CHERUPUZHA, Alakode, Padiyottuchal, wholesale division, Thrissur.